പാര.
ഫുള്ള് ഉണക്കാണ്.
മാർക്കറ്റിൽ വരുമ്പോ ഒരു പോസിറ്റീവ് വൈബ് കിട്ടും.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുണ്ട് അതുണ്ട്, പോസിറ്റീവ് വൈബ് ഉണ്ട്.
ഞമ്മ ഇപ്പോൾ പോകുന്നുള്ളത് മീൻ മാർക്കറ്റിലേക്കാണ്. ഓക്കെ, അവിടുത്തെ കാഴ്ചകൾ കാണാം. എന്താണ് മുസ്തുക്ക് പറയാനുള്ളത്?
I am so excited.
So excited. ആ, ഇപ്പോൾ നമ്മൾ കാസർഗോഡ് മാർക്കറ്റിലേക്കാണ് പോകുന്നത്.
ഇന്നലെ പൊരി വെള്ളം, ഇന്ന് പൊരി വെയിൽ.
ആ, അങ്ങനെ നമ്മൾ മീൻ വാങ്ങിച്ച് കഴിഞ്ഞ് ഗൈസ്. ഇനി നമ്മൾ പോകുന്നത് മാർക്കറ്റിൻ്റെ ഉള്ളിലെ വിഷയമാണ്. അങ്ങനെ നമ്മൾ ഇപ്പോൾ മാർക്കറ്റിൻ്റെ ഉള്ളിലുണ്ട് ഗൈസ്.
കിലോ വരാല. എന്താ അടി
ഫസ്റ്റ് തന്നെ കാണുന്നത് പച്ചക്കറിയാണ്. പച്ചക്കറി മാർക്കറ്റ് കഴിഞ്ഞിട്ട് ഇപ്പോൾ പോകുന്നുള്ളത് മീൻ മാർക്കറ്റിലേക്കാണ്. ഇനി മീനിൻ്റെ കുറച്ച് കാഴ്ചകളെല്ലാം കാണാം ഗൈസ്.
പുതിയതാ. അമൂറിന് എത്ര? അമൂറിന്
നൂറ് കഴിക്കുന്നാണ് പറയുന്നത്.
അമൂറിന് താഴെ നൂറ്റി നാൽപ്പതാ.
അതാകുമ്പോൾ ഹെൽത്തിയാണ്
താഴെ നൂറ്റി നാൽപ്പത്, താഴെ നൂറ്റി നാൽപ്പത്, ഇവിടെ ഇരുന്നൂറ്. എത്ര അമൂറിന്? നൂറ്റി നൂറ്റി അറുപത്.
അത് കണ്ടതിന് അത് മുമ്പ് മുന്നൂറായിട്ട് മുമ്പത്തേക്ക് തല്ല് ഇവിടെ തല്ലുക.
ഗൈസ്. ഇവിടെ തല്ലാണ്.
അയില അയില പ്രോട്ടീൻ റിച്ച്.
അതിലെ പോട്ട് ആണ് പറയുന്നത്.
അമൂറിന് എത്ര?
ഇത്
നൂറ്റി അറുപതാക്കുന്ന. നൂറ്റി അറുപതാക്കി ഒരു കിലോ താ. വലുത് വലുത് വേണ്ട, വലുത് വലുത് വേണ്ട. യോ, വലുത് വലുത് കുറച്ച് ചെറുത് ചെറുതുണ്ട്, ചെറുത് ചെറുത്.
അങ്ങനെ അമ്മൂറ് എടുത്തിരിക്കുന്നു. എന്താണ് പറയാനുള്ളത്? അമ്മൂറ് എടുത്തിട്ട്
ഏ, അമൂറ് ബാക്ക് പൈസ അത് വലുത്.
എന്ത് പറയാനുള്ളത് നോക്കാം.
സ്പ്രേട്ടറാ.
അങ്ങനെ ഒരു കിലോ മീങ്ങി നമ്മ ഉണക്കിയിട്ട് മുസ്തൂനാണൊക്കെ തന്നെ ഉണക്കുണക്ക് മീനുണ്ട് ഗൈസ് ഇവിടെ കുറേ. അങ്ങനെ ആദ്യം മാങ്ങ വാങ്ങാൻ വന്നിരിക്കുന്നു.
നല്ലതാ. ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഏത് മാങ്ങ? എന്ത്? അങ്ങനെ നമ്മ ഇതാ മാർക്കറ്റിൽ നിന്ന് വന്നു ഗൈസ്. ഇനി മാങ്ങ ഉണ്ട്, പിന്നെ അമൂറുണ്ട് നമ്മളെ കയ്യിൽ. ഇന്ന് രാത്രി ഫുൾ ഫ്രൈ ആണ് അമൂർ വെച്ചിട്ട്. അപ്പോൾ ഇന്ന് എല്ലാവരും വെയിറ്റ് ആക്കുക, ഇന്നത്തെ രാത്രി അപാരം തന്നെ. അപ്പോൾ സി യു ടുമോറോ. അടുത്ത വ്ലോഗിനായി വെയിറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സന്തോഷം, സമാധാനം.
ആ.
മുക്കോട്ടി.